നാളുകൾക്ക് ശേഷമുള്ള എൻ്റെ ഒരു ലൈവാണ്. അപ്പോൾ ഈ ഒരു ലൈവിലൂടെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുണ്ട്. കാണുന്നുണ്ടോ? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ക്ലാരിറ്റി ഉണ്ടോ? ഒക്കെ ഒന്ന് അറിയിക്ക്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കഴിഞ്ഞ നാല് ദിവസമായിട്ട് നമ്മളൊക്കെ കേട്ട, നാല് ദിവസം മുമ്പ്, അതായത് കഴിഞ്ഞ ബുധനാഴ്ച നമ്മൾ കേട്ട ഏറ്റവും വലിയൊരു ഷോക്കിംഗ് ആയിട്ടുള്ളൊരു വാർത്തയാണ് മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടി പാലത്തിങ്ങൽ ന്യൂക്കട്ട് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. വിനോദസഞ്ചാര മേഖലയാണ്. അവിടെ ടൂറിസ്റ്റ് പ്ലേസാണ്. നമുക്ക് റീലെടുക്കാം, കുഴപ്പമൊന്നുമില്ല, നല്ല വൈബാണ്. ആൽബമൊക്കെ ഷൂട്ട് ചെയ്യാനൊക്കെ പറ്റിയ വൈബാണ്. പക്ഷേ വെള്ളത്തിലേക്ക് ഇറങ്ങിയത്, വെള്ളത്തിലേക്ക് ഇറങ്ങി വെള്ളത്തിലേക്ക് ഇറങ്ങരുതെന്ന് പറഞ്ഞിട്ടും കുട്ടികൾ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ട് മൂന്ന് കുട്ടികൾ കുളിക്കാൻ വന്നിരുന്നു താനൂരിൽ നിന്ന്. അങ്ങനെ കുട്ടികൾ മൂന്ന് പേരെന്ത് പണി ചെയ്തു? ഒഴുക്കിപ്പെട്ടിട്ട് പോയി. ഒഴുക്ക് പോയിട്ട് പെട്ടിട്ട് പോയിട്ട് രണ്ട് പേര് രക്ഷപ്പെടുത്തി, ഒരാൾ അങ്ങോട്ട് പോയി. കഴിഞ്ഞ ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിനാണ് സംഭവം. അപ്പോൾ ആ വാർത്ത നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അങ്ങനെ ആ കുട്ടിയെ ആ കഴിഞ്ഞ ബുധനാഴ്ച മുതൽ തെരഞ്ഞ തെരച്ചിൽ ഇപ്പം ഇന്ന് ശനിയാഴ്ചയായി. ഇന്ന് വരെ നാല് ദിവസമായിട്ട് അഹോരാത്രം പ്രയത്നിച്ചുകൊണ്ട് T D R F, rescue, കടൽ മത്സ്യത്തൊഴിലാളികൾ തുടങ്ങി നാട്ടുകാരടക്കമുള്ളവർ, എക്സ്പീരിയൻസ് ഉള്ള ആളുകളൊക്കെ ആ കുട്ടിയെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കണം. പക്ഷേ എന്താണ് കണ്ടെത്താൻ സാധിക്കാത്തതെന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വിശദീകരിച്ച് നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചാണ് എൻ്റെ ഈ ഒരു ലൈവ്. അപ്പോൾ സ്ഥിരമായിട്ട് ഞാൻ ലൈവ് വരാറില്ല. ഇപ്പോൾ ഫേസ്ബുക്കിൽ ഞാൻ ഒരു ലൈവ് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ആരെങ്കിലും ഉണ്ടാവുമെന്ന് പോലും എനിക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ നോട്ടിഫിക്കേഷൻ എല്ലാവരിലേക്കും പോകാൻ ഭയങ്കര പാടാണ്, നമുക്ക് നന്നായിട്ട് അറിയാം അത്. എങ്കിലും കുഴപ്പമില്ല, കുറച്ച് ആളുകൾ ഇത് ലൈവ് കട്ടാകുമ്പോഴെങ്കിലും കാണുന്നെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ പ്രിയപ്പെട്ടവർ, ഒരുപാട് പേര് ഈ വാർത്ത അറിഞ്ഞിട്ടുണ്ടാവും. അറിഞ്ഞവരോട് പറയാണ്, ഈ നാല് ദിവസമായിട്ട് ഊർജിതമായ തെരച്ചിൽ നടത്തിയിട്ട് ആ കുട്ടിയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കുട്ടിയെ കിട്ടാത്തത് ഒരു പക്ഷേ കുട്ടിക്ക്, അതായത് കുട്ടി ഇട്ടിട്ടുണ്ടായിരുന്നത് ബനിയനായിരുന്നു. ബനിയനായതുകൊണ്ട് തന്നെ അത് പൊന്താനേ, അതായത് പൊട്ടി എവിടെയും കൊളത്തിയിട്ടുണ്ടാവും. കൊളത്തിയത് കൊണ്ടായിരിക്കാം പൊന്താത്തത് എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ. അപ്പോൾ ഏതായാലും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. വല്ലാത്തൊരവസ്ഥയിലാണ് കടന്നു പോണത് ആ നാട്. താനൂരുള്ള ഒരു എടക്കടപ്പുറത്തുള്ളൊരു കുട്ടിയാണ്, പതിനേഴ് വയസ്സുള്ളൂ.
I T മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു ഒരു പഠനമാണ് ഇപ്പോൾ കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കൊണ്ടോട്ടിയാണ് പഠിക്കുന്നത്. ബുധനാഴ്ച ഒഴിവ് കിട്ടിയപ്പോൾ പയ്യൻ വന്നതാണ്. അവർ എൻജോയ് ചെയ്യുകയാണ്. പിന്നെ കുട്ടികളോട് അതേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൊന്നു മക്കളെ അവിടെ ഇറങ്ങണ്ട ഇറങ്ങണ്ട ഇറങ്ങണ്ടെന്ന്. കുട്ടികളല്ലേ, കുട്ടികൾക്ക് എന്ത് എന്ത് തിരിയും? അവരെ ഭാഗത്തുനിന്ന് അവർ വിചാരിച്ചത് പിന്നെ എന്താ പറയുക, ഒരു കടലിൽ കടലിൽ ഇന്ന പ്രദേശങ്ങളിൽ ജീവിക്കുന്നതുകൊണ്ട് മത്സ്യത്തൊഴിലാളികളാണല്ലോ. ആ കുട്ടീൻ്റെ ഒപ്പൊക്കെ മത്സ്യത്തൊഴിലാളിയാണ്. അപ്പോൾ കുട്ടികൾ കടലിൽ നീന്തിയിട്ടുള്ള ആ ഒരു പരിചയം വെച്ചിട്ട് കുട്ടികൾ പറയാണ് കടലിലൊക്കെ ഞങ്ങൾ പോയിട്ട് പൊളിച്ചടക്കുന്നതാണെന്നുള്ളതാണ്. ഏഹ് പക്ഷെ കടലല്ല പുഴ എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. അപ്പോൾ അടിയൊഴുക്കുള്ള പുഴയിലാണ് കുട്ടികൾ കുളിക്കാൻ ഇറങ്ങിയത്. അടിയൊഴുക്കുള്ള പുഴ, കുത്തി ഒലിച്ചു പോണ ആ പുഴ ഉണ്ടല്ലോ, ഒരു കുട്ടീനെയും കൊണ്ടാണ് പോയതാണ്. ആ പോക്ക് അങ്ങോട്ട് പോയി. ഇന്നലെ ഞാൻ അവിടെ ഉണ്ട്, ഇന്നുണ്ട്, ഫസ്റ്റ് ദിവസം അന്നുണ്ട്. നമ്മളെന്നും ഈ ഒരു അപ്ഡേറ്റാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. യൂട്യൂബിലൂടെ വന്നു കണ്ട് ഇപ്പോൾ ഒന്നും പറയലും കാര്യങ്ങളും വീഡിയോസ് ഇടലൊന്നുമില്ല. പക്ഷേ എൻ്റെ ഫേസ്ബുക്ക് പേജിൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, MANIMELAM MEDIA ഇതേ പേജ്, അതിലാണ് ഇപ്പോൾ ഞാൻ അപ്ഡേറ്റ് ഇട്ട് കൊണ്ടിരിക്കുന്നത്. അതിൽ കുറച്ച് ആളുകൾ കാണാനുണ്ട്, ഇതിൽ പിന്നെ ആരും കാണാനുമില്ല, ആരിലേക്കും വീഡിയോ എത്തുന്നുമില്ല. അതുകൊണ്ടാണ് ഇവിടെ ഒന്നും കൊണ്ടുവന്നിടാത്തത്. ആർക്കും നേരമില്ല, ആരെ പറഞ്ഞിട്ടും കാര്യമില്ല, നോട്ടിഫിക്കേഷൻ വരാത്തതുകൊണ്ടാണ്. റീച്ച് വളരെയധികം ഡൗണായി കിടക്കുകയാണ്. പ്രധാനപ്പെട്ട വാർത്തകൾ മുൻകാലങ്ങളിലൊക്കെ ഒരുപാട് ഞാൻ എത്തിച്ചിട്ടുള്ള ആളാണ് അല്ലേ. അപ്പോൾ പ്രധാനപ്പെട്ട ഇൻസിഡൻറ്റ് കഴിഞ്ഞ ഈ ജൂലൈയിലാണ് നമുക്കറിയാം അർജുനെ കാണാണ്ടായത്. ഫാത്തിമാത്ത സുഖമല്ല വയ്ക്കുന്നുണ്ട്, സുഖമാണെത്താ, സുഖമാണ് സുഖമാണ്. അപ്പോൾ ഏറ്റവും വലിയ സങ്കടം എന്താ വെച്ചാൽ പതിനേഴ് വയസ്സുള്ളൊരു കുട്ടിയാണ് മക്കളെ. നാല് ദിവസമായിട്ടും കാണാൻ പറ്റ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. നാളെ ഒരു പ്രതീക്ഷ എന്താ വെച്ചാൽ നേവിയുടെ നാവികസേന വരുന്നുണ്ട്. നാവികസേന വന്നു കഴിഞ്ഞാൽ ഒരു പ്രതീക്ഷയാണ്. ഇപ്പോൾ അടി എന്ന് പറഞ്ഞാൽ നല്ല അടിയൊഴുക്കാണ്, പാറയാണ്, പിന്നെ മരങ്ങളൊക്കെ വീണിട്ടുണ്ട്, നല്ല അടിയൊഴുക്കുമുണ്ട്. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും കൊളത്തി നിൽക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഒരു സംശയം. എന്തായാലും പ്രാർത്ഥിക്ക്. നിങ്ങളോട് നിങ്ങളോട് ഞാൻ ലൈവിൽ വന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനകൾ ആ കുട്ടിയെ കണ്ടെത്താൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ട് ഉണ്ടാവണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കൊക്കെ മക്കളുണ്ട് അല്ലേ? നമ്മളെ മക്കളാണെങ്കിലോ ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. അങ്ങനെ ആവാണ്ടക്കട്ടെ. മക്കളോട് പറഞ്ഞിട്ട് കാര്യമില്ല. കുട്ടികളെ പിടിച്ചാലും കിട്ടൂല. ഇപ്പോഴത്തെ തലമുറ അങ്ങനെയാണ്. നമ്മളൊന്നും പണ്ട് ജനിച്ച് വളർന്ന പോലെയല്ല. ഇന്നത്തെ കാലത്ത് നമ്മൾ എന്തെങ്കിലും ഉപദേശം കൊടുത്തു കഴിഞ്ഞാൽ തട്ടി കയറിയിട്ട് അങ്ങോട്ട് പോകും കുട്ടികൾ. കുട്ടികൾക്കനുസരിച്ച് ഇപ്പം നമ്മൾ ജീവിക്കേണ്ട ഒരു സാഹചര്യമാണ്. അനുസരണമില്ല. കുട്ടികളെ കുട്ടികളെ ലോകത്ത് കൂടി ജീവിക്കണ ഓല് വേറെ ഏതോ ലോകത്താണ് ഇപ്പോൾ. ടു കെ കിഡ്സൊക്കെ എന്ന് പറഞ്ഞപ്പോൾ വേറെ ഏതോ ലോകത്ത് ജീവിക്കുകയാണ്. അതായത് കുറഞ്ഞ ആളുകൾ മാത്രമേ ഇപ്പം നല്ല ചിന്തയോട് കൂടി ജീവിക്കുന്നുള്ളൂ. മറ്റേത് അവരെ ലോകം അതാണ്. അവർ കുറേ സംസാരിക്കണം, കുറേ ജാളി അടിച്ച് നടക്കണം, കുറേ ചാടി മറിയണം വെള്ളത്തിൽ, കുറേ ടൂറ് പോകണം, കുറേ എൻജോയ് ചെയ്യണം, കുറേ അടിച്ച് പൊളിച്ച് തകർക്കണം. ഏ ഇതൊക്കെയാണ് അവരുടെ ലോകം. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവർ എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നതാണ് അവിടെ. സത്യം പറഞ്ഞാൽ അവിടെ വെള്ളത്തിൽ ചാടേണ്ട ഒരു ആവശ്യം അവർക്ക് ഇല്ലായിരുന്നു. എന്തായാലും വളരെ സങ്കടമായി. പ്രിയപ്പെട്ട ഒരു നാല് ദിവസമായി രാവും പകലും ഇല്ലാതെ ഇപ്പോഴും തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ വാർത്ത അറിഞ്ഞവരാരെങ്കിലും ഉണ്ടോ? ഇപ്പം എൻ്റെ ലൈവ് പതിമൂന്ന് ആളുകൾ കാണുന്നുണ്ടായിരുന്നു. നിങ്ങൾ ആരെങ്കിലും ഈ വിവരം അറിഞ്ഞിട്ടുണ്ടായിരുന്നോ? കുട്ടീൻ്റെ ഫോട്ടോ ഞാൻ ഒന്ന് കാണിക്കട്ടോ. നിലവിൽ പോരാ പോരാ, പിന്നെ ഇപ്പൊ കാണിക്കാം, ഫോട്ടോ കാണിക്കട്ടോ. സഫിയത്ത, കുട്ടീൻ്റെ ഫോട്ടോ കാണിക്കാം. ലൈവിൽ എല്ലാവരും നെക്കിട്ടോ പോലെ. ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ലൈവ് ചെയ്തിട്ടുള്ളത്. നമുക്കൊരു സങ്കടം കൊണ്ട് ഞാൻ പറയാണ്. ഇതാ ചെറിയൊരു കുട്ടിയാണ് കേട്ടോ, അതാണ് വലിയ പ്രായമൊന്നുമില്ല. ഇതണ്ടാ, ഇതാ ഈ കുട്ടിയാണ്, പതിമൂന്ന് വയസ്സ്, അല്ല സോറി പതിനേഴ് വയസ്സ്. പേര് ജുറൈജ് എന്നാണ്. ജുറൈജ്, താനൂരാണ് പയ്യൻ്റെ വീട്. കണ്ടോ, ഇവനും ഇവൻ്റെ കൂട്ടുകാരും കൂടി കുളിക്കാൻ വന്നേന്ന്. പൊന്നു മക്കളെ സൂക്ഷിച്ചോളി, നീന്തൽ അറിഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. കൊണ്ടുപോകേണ്ടതാണെങ്കിൽ കൊണ്ടുപോയിരിക്കും. നമ്മൾ വിചാരിക്കും ഞമ്മക്കിത് സിമ്പിളാന്ന്. വെള്ളത്തിൽ കണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അടിയൊഴുക്കുണ്ട് വന്നു കഴിഞ്ഞാൽ ഒരൊറ്റ പോക്കാ, അങ്ങോട്ട് ഇട്ട് കൊണ്ടുപോകും. കുട്ടികളോട് അത് അതല്ല ഏറ്റവും വലിയ സങ്കടം എന്താ പറയുക നിങ്ങൾ, കുട്ടികളെ വെള്ളത്തേക്ക് ചാടുമ്പോൾ ചാടിക്കൊണ്ടിരിക്കുമ്പോൾ ആ നാട്ടുകാരെന്നെ പറയുന്നുണ്ട്, പൊന്നു മക്കൾ അവിടെ ചാടല്ലേന്ന് നിങ്ങൾ ഉദ്ദേശിക്കുക. അപ്പോൾ കുട്ടികൾ പറഞ്ഞ് ഞങ്ങൾ കടലിൽ ചാടണാണ്, പിന്നെ ഞങ്ങൾക്ക് ഇതെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ എൻ്റെ നാട്ടുകാർ പറയുന്നുണ്ട്, എന്നോട് പറയുന്നത്. ഞാൻ വീഡിയോ എൻ്റെ ചാനലിൽ തന്നെ ഫേസ്ബുക്ക് പേജിൽ നിങ്ങൾ നോക്കി, MANIMELAM MEDIA കൃത്യമായിട്ടല്ലേ പറയുന്നുണ്ട്, അവർ തന്നെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അവസ്ഥ. കുട്ടികളെ എന്താ പറയുക, കുട്ടികളെ ജീവനാണ്ട് പോയി. നാളെയാണെങ്കിൽ ഒരു പ്രതീക്ഷ. പിന്നെ മാത്രമല്ല, അപ്പോൾ കുറച്ച് വെള്ളം വളരെ അടിയൊഴുക്കിയാണ്. ഇപ്പോൾ ഫസ്റ്റ് ദിവസം ബുധനാഴ്ചയൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ പോയിരുന്നു, വെള്ളം എന്ന് പറഞ്ഞാൽ അടിച്ച് കയറിക്കുന്നു, പേടിയാണ്, അടിക്ക് നോക്കുമ്പോൾ തന്നെ പേടിയാണ്. പിന്നീട് എന്ത് സംഭവിച്ചത് നിങ്ങൾ, ഏകദേശം വെള്ളം ഇപ്പോൾ പല മൂന്ന് ഷട്ടറുകൾ ഇപ്പോൾ പൊക്കിയിട്ടുണ്ട്, പൊക്കിയത് ഇപ്പോൾ താത്തിയിട്ടുണ്ട്. അതായത് ഒന്ന് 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 കീരനെല്ലൂർ, നമ്മുടെ ചെമ്മാട് തൃക്കുളം പന്തരങ്ങടി ആ ഭാഗത്തുണ്ട്. അതായത് ഈ ന്യൂക്കട്ടിന് കുറച്ച് ഓപ്പോസിറ്റായിട്ട്. അതോടൊപ്പം തന്നെ വേ ഒന്നിപ്പോൾ വേങ്ങര ഭാഗത്ത്, പിന്നെ വേറൊന്ന്, അങ്ങനെ മൂന്ന് സ്ഥലത്തുള്ള ഷട്ടറുകൾ താത്തിയിട്ടുണ്ട്. അതിൻ്റെ അതിൻ്റെ അടിസ്ഥാനത്തിൽ വെള്ളം ഏകദേശം ഇങ്ങനെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒന്നര മീറ്റർ വെള്ളം ഇന്ന് രാവിലെ മുതൽ ഞാനവിടെ ഉണ്ട്. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഒന്നര മീറ്റർ വെള്ളം താന്നിട്ടുണ്ട്. അപ്പോൾ അടിയൊഴുക്ക് പിന്നെ കുറച്ച് കുറയാൻ സാധ്യതയുണ്ട്. പിന്നെ വേറെ കാര്യം എന്താ പറയുക, അടിയൊഴുക്ക് കുറഞ്ഞാലും പിന്നെ മരങ്ങളുണ്ട് അതിൻ്റെ അടിയിൽ. ഇനി ആ മരത്തിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും കുളത്തിങ്ങാണ്ട് കിടക്കുകയാണോ? പിന്നെ ഈ ഒരു ഷട്ടറൊക്കെ താത്തിയതിൻ്റെ പ്രധാന കാര്യം എന്താ വെച്ചാൽ പൂരപ്പുഴ അറിയില്ല, പൂരപ്പുഴ നിങ്ങൾക്ക് അറിയുമെന്ന് അറിയില്ല. ഈ പൂരപ്പുഴ ആ ഒരു ഏരിയയിൽ എന്ന് പറഞ്ഞാൽ നല്ല അടിയൊഴുക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷട്ടർ താത്തിക്കഴിഞ്ഞാൽ ആ അടിയൊഴുക്കൊക്കെ പോയി കിട്ടും, വെള്ളം കുറേ താന്ന് കിടക്കും. അപ്പോൾ ഒന്നും കൂടി തെരച്ചിൽ വർദ്ധിപ്പിക്കാൻ പറ്റും, ഒന്നുകൂടി ഊർജിതമാക്കാൻ പറ്റും എല്ലാ മുക്കും മൂലയും. മറ്റേ ചില സ്ഥലത്തൊന്നും ഇറങ്ങാൻ പറ്റണില്ല. അതായത് നേവിൻ്റെ ഈ ട്രെയിനി ആയിട്ടുള്ള ആളുകളുണ്ട്, നേവിക്കാർ, അവർ പറയണ കേട്ടിട്ടുണ്ടെന്ന് ഞാൻ ഞെട്ടിപ്പോയി. കാരണം അവരെ അവരെ കയ്യിൽ ഓക്സിജൻ ഓക്സിജൻ്റെ സിലിണ്ടർ അത് ഇത്ര ഉണ്ട്. കാരണം പിന്നെ അവരൊരു ഒരു വെയിറ്റ് ഇട്ടിട്ടാണ് കയറുന്നത്. വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ അവർ വേറെ ലഗേജ് ഒരു നൂറ്റൻപത് കിലോന് ഇവരെ ബോഡി ലാംഗ്വേജ് ബോഡി ലാംഗ്വേജിലുള്ള വെയിറ്റ് കൂടാതെ ഈ നൂറ്റൻപത് കിലോനും കൂടി താങ്ങിയിട്ടാണ് ഇവർ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ അതുപോലും എന്താ പറയുക, അതുപോലും തള്ളിക്കൊണ്ടുപോവാണ്. ഒരു പറയുന്ന ഓരോ ഓരോ അനുഭവങ്ങൾ നമ്മളോട് ഷെയർ ചെയ്യണമെന്ന് ഞാൻ അങ്ങനെ ചോദിച്ചു, എന്താ അത് കണ്ടെത്താൻ? കാരണം അവർ മാക്സിമം പണിയെടുക്കുന്നുണ്ട് കണ്ടെത്താൻ വേണ്ടിയിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ട്. അതിനിടയിൽ കൂടി ആരോ ഈശ്വർ ഈശ്വർ മാൽപ്പനെ വിളിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ഈശ്വർ മാൽപ്പയ്ക്കൊക്കെ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളാണെന്ന് ഞാൻ പറയുന്നില്ല. പുള്ളിയൊക്കെ ഇതിനെപ്പറ്റി കൃത്യമായി പഠിച്ച ആളാണ്. പേടി എന്ന് പറഞ്ഞ സാധനമില്ല, എക്സ്പീരിയൻസാണ്. വെള്ളത്തിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയിട്ട് തപ്പാൻ തപ്പാൻ ഒരു വിഷയമല്ല. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും? പുള്ളിയൊന്നും കൊണ്ടുവരുന്ന ഞാൻ പറഞ്ഞില്ല, ഇതിപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് അവർ നല്ല ഇടപെടലുകൾ നടത്തുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് എന്താ വെച്ചാൽ നിങ്ങളെല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക, വേറൊന്നും പറയാനില്ല. പിന്നെ നാളെങ്കിലും കണ്ടിട്ടും കണ്ടെത്തുമെന്ന വിശ്വാസത്തോടു കൂടിയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ഓക്കെ ഫാത്തിമാത്ത, സഫിയാത്ത ഒക്കെ ലൈവിൽ വന്ന ഒത്തിരി സന്തോഷം. ഞാൻ എപ്പോഴും വരാറില്ല. എന്തെങ്കിലുമൊക്കെ പ്രധാനപ്പെട്ട ഇൻസിഡൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുണ്ടെങ്കിൽ ഇപ്പം അന്ന് പറയും. ഡെയിലി വരാത്തതിൻ്റെ ക്ഷീണം എനിക്ക് നന്നായിട്ടുണ്ട്. റീച്ചുമില്ല, ഒന്നുമില്ല, എനിക്കറിയാം. സാറില്ല, നമ്മൾ തിരിച്ചു വരും. തിരിച്ചു വരുന്ന അവിടെ കണ്ടിന്യൂറ്റി ആയിട്ട് ഇരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. എല്ലാവരോടും സ്നേഹം മാത്രം. നിങ്ങൾ നൽകിയിട്ടുള്ള പ്രോത്സാഹനത്തിനൊക്കെ ഒരുപാട് നന്ദി. നല്ല നല്ല വിഷയങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ നിലവിൽ ഇനി എന്തെങ്കിലും അപ്ഡേറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇനി എന്നെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പേര് നിരന്തരം അന്നൊക്കെ ഞാൻ മുൻകാലങ്ങളിൽ ലൈവൊക്കെ വരുന്ന സമയത്ത് നമ്മളോട് നല്ല രീതിയിൽ എന്താ പറയുക, നിങ്ങൾ നൽകിയിട്ടുള്ളൊരു പ്രോത്സാഹനമുണ്ട്. അപ്പോൾ എൻ്റെ അപ്ഡേറ്റുകൾ ഇപ്പോൾ ഇവിടെ കുറവാണ്. ഞാൻ ഇതിൽ നിന്ന് ഇതിൽ നിന്ന് ഞാൻ ഓടിപ്പോയതല്ല. ചില ആളുകൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ യൂട്യൂബിൽ നിന്ന് ഒഴിഞ്ഞു പോയോന്നോ. അങ്ങനെ ഒഴിഞ്ഞു പോകുമൊന്നുമില്ല. എൻ്റെ മെയിൻ ചാനലിൽ ഏകദേശം മൂന്ന് ലക്ഷത്തിൻ്റെ അടുത്ത് ഫോളോവേഴ്സ് ഉണ്ട്. പക്ഷെ ഞാനിപ്പോൾ കണ്ടൻറ്റുകൾ എൻ്റേതായ കണ്ടൻറ്റ് വരുമ്പോഴും പിന്നെ വേറെ വേറെ മേഖലയിൽ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകണു. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ഇവിടെ ഒന്നും കാണാത്തത്. എന്തായാലും ശക്തമായൊരു തിരിച്ചുവരവ് എന്നിൽ നിന്നും പ്രതീക്ഷിക്കാം. എല്ലാവരോടും നന്ദി കേട്ടോ. അപ്പോൾ ഈ ഒരു വിഷയം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. വേറെ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു മൂഡിലല്ല. നമ്മളൊക്കെ പ്രാർത്ഥിക്കുക കേട്ടോ, പൊന്നുമോനെ കണ്ടെത്താൻ വേണ്ടിയിട്ട്. ഓക്കെ, എല്ലാവരോടും നന്ദി.